മലയാള സാഹിത്യത്തിലെ പ്രസ്ഥാനങ്ങളെ കുറിച്ച് മനസ്സിലാക്കിയാലോ? ആദ്യമായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത് പാട്ട് പ്രസ്ഥാനമാണ്. അപ്പൊ പാട്ട് പ്രസ്ഥാനത്തിന്റെ ലക്ഷണമൊത്ത കൃതി എന്നറിയപ്പെടുന്നത് രാമചരിതമാണ്. ഉറക്കെ പറഞ്ഞേ, പാട്ട് പ്രസ്ഥാനത്തിന്റെ ലക്ഷണമൊത്ത കൃതി ഏതാണ്? രാമചരിതമാണ്. ഇനി രാമചരിതത്തിന്റെ കർത്താവ് ആരാണ്? ചീരാമൻ. ഉറക്കെ പറഞ്ഞേ, രാമചരിതത്തിന്റെ കർത്താവ് ആരാണ്? ചീരാമൻ. ഇനി കേരളത്തിന്റെ ചോസർ എന്നറിയപ്പെടുന്നത് ചീരാമനാണ്. അപ്പൊ കേരളത്തിന്റെ ചോസർ എന്നറിയപ്പെടുന്ന ആരാണ്? ചീരാമനാണ്. അപ്പൊ പറഞ്ഞ എന്താണ് കേരളത്തിന്റെ ചോസർ എന്നറിയപ്പെടുന്നത്? ചീരാമൻ. ഇനി രാമചരിതത്തിലെ ഇതിവൃത്തം എന്താണ്? രാമചരിതത്തിലെ ഇതിവൃത്തം എന്ന് പറയുന്നത് രാമായണത്തിലെ യുദ്ധകാണ്ഡമാണ്. അപ്പൊ എന്താണ് രാമചരിതത്തിലെ ഇതിവൃത്തം? രാമായണത്തിലെ യുദ്ധകാണ്ഡം. ഇനി പാട്ടുപ്രസ്ഥാനത്തിന്റെ ലക്ഷണങ്ങൾ അടങ്ങുന്ന കൃതി ഏതാണെന്ന് ചോദിച്ചാൽ, പാട്ടുപ്രസ്ഥാനത്തിലെ ലക്ഷണങ്ങൾ അടങ്ങുന്ന കൃതി ഏതാണെന്ന് ചോദിച്ചാൽ അത് ലീലാതിലകമാണ്. ഇനി രാമചരിതത്തിന്റെ ഇതിവൃത്തം എന്ന് പറഞ്ഞ രാമായണത്തിലെ യുദ്ധകാണ്ഡമാണ്. ഇനി രാമചരിതത്തിലെ അധ്യായങ്ങൾ അറിയപ്പെടുന്നത് പടലങ്ങൾ എന്ന് കൂടിയാണ് മനസ്സിലാക്കിയത്. അപ്പൊ ഒന്നുകൂടെ മനസ്സിലാക്കാം, മലയാള സാഹിത്യത്തിലെ പ്രസ്ഥാനമാണ് പാട്ട് പ്രസ്ഥാനം. ഈ പാട്ട് പ്രസ്ഥാനത്തിന്റെ ലക്ഷണമൊത്ത കൃതി എന്നറിയപ്പെടുന്നത് രാമചരിതമാണ്. രാമചരിതത്തിന്റെ കർത്താവ് ആരാണ്? ചീരാമനാണ്. കേരളത്തിലെ ചോസർ എന്നറിയപ്പെടുന്നത് ചീരാമനാണ്. ഇനി രാമചരിത ഇതിവൃത്തം എന്ന് പറയുന്നത് രാമായണത്തിലെ യുദ്ധകാണ്ഡമാണ്. ഈ ഈ രാമചരിതത്തിലെ ആ അധ്യായങ്ങൾ അറിയപ്പെടുന്നത് പടലങ്ങൾ എന്നാണ്. പാട്ടുപ്രസ്ഥാനത്തിന്റെ ലക്ഷണങ്ങൾ അടങ്ങുന്ന കൃതി ഏതാണെന്ന് വെച്ചാൽ ഇത് ലീലാതിലകമാണ്.